ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമല്ലേ? ഞാൻ രാവിലത്തെ കുറച്ച് വിശേഷങ്ങളായിട്ടാണ് വന്നിട്ടുള്ളത്. രാവിലത്തെ കുറച്ച് തിരക്കിട്ട പണി. അപ്പം രാവിലെ പത്തിൽ മീൻകറിയെല്ലാം ആക്കിയിട്ടുണ്ടായിന്. അപ്പോൾ അത് വേണ്ടാന്ന് പറഞ്ഞിട്ട് ഒരാൾ ഇങ്ങനെ വേണ്ട വേണ്ടാന്ന് പറഞ്ഞേരം പിന്നെ വിചാരിച്ച് വെറുതെ അയക്കണ്ട, മുട്ടയും ബ്രെഡും കൂടി ആക്കി കൊടുക്കുക, പട്ടിണിക്ക് അയക്കണ്ടെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ മുട്ടയും ബ്രെഡും കൂടിയിട്ട് ആക്കി കൊടുക്കുന്നതാണ്. ഉച്ചക്കേക്കുള്ള ഫുഡ് പെട്ടെന്ന് തന്നെ ആക്കാൻ വിചാരിച്ച്. ചോറും കറിയെല്ലാം ആയിക്കഴിഞ്ഞാൽ ഒരു പാതി പണി കഴിഞ്ഞ പോലെയാണ് ഉണ്ടാവൽ. ചോറ് പിന്നെ അടുപ്പത്ത് വെക്കുന്നതുകൊണ്ട് അധികം പണിയില്ല. അരി ഇട്ട് കൊടുത്തിട്ട് തീ കത്തിച്ച് കൊടുത്താൽ ചോറാർന്ന് ആയിക്കോളും, അധികം ശ്രദ്ധിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇന്ന് പിന്നെ വിചാരിച്ച് പയറ് കറി വെക്കാം, മീനൊന്നും കിട്ടിയിട്ടില്ല. പയറ്, ഉള്ളി, തക്കാളി, പിന്നെ പച്ചമുളകെല്ലാം ഇട്ടിട്ട് ഒരു 3-4 വിസിൽ ആക്കിയിട്ട് അതിലേക്ക് പുളി വെള്ളവും പിന്നെ തേങ്ങ ചിരകിയതും കൂടി ഇട്ട് കൊടുക്കണം. എനിക്ക് തോന്നുന്നു ഈ കറി കാസർഗോഡ് സൈഡിൽ നിന്നൊന്നും കൂടുതലായിട്ട് ഉണ്ടാക്കില്ല. ഞങ്ങളിവിടെ എല്ലാം നോമ്പിന് രാത്രി ചോറിൻ്റെ ഒപ്പരം കഴിക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കും. ഈ കറിയും ചോറും പപ്പടം പൊരിച്ചതാണ് മെയിനായിട്ട്. എൻ്റെ ചെറുതിലെല്ലാം ഇങ്ങനെയാണ് അത്താഴത്തിന് നമ്മൾ കഴിക്കൽ. ഇതിലേക്ക് പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുക. കുറച്ചൊന്ന് ലൂസാക്കി എടുക്കണം, വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് പിന്നെ നല്ലോണം ഒന്ന് തിളപ്പിച്ചെടുക്കുക. കുറച്ച് നല്ലോണം തന്നെ തിളക്കണം. തിളച്ചിട്ട് ഒന്ന് കുറച്ചൊന്ന് കുറുകണം. അപ്പോൾ അതിന് കറക്റ്റ് ടേസ്റ്റ് കിട്ടുമല്ലോ. ഇതിലേക്ക് ഇനി കടുക് പൊട്ടിച്ചിട്ടേക്കുക, താളിച്ച് വയ്ക്കുക എന്നെല്ലാം പറയുന്നില്ല, അതന്നെ സംഭവം. അതിൻ്റെ അപ്പുറം ഇന്നലെ മസാല വരക്കി വെച്ച കുഞ്ഞമത്തി ഉണ്ട്. കുഞ്ഞമത്തി നല്ല ടേസ്റ്റല്ല. അപ്പോൾ അതിൻ്റെ അപ്പുറം ഇതും കൂടി പൊരിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. ഇത് താളിക്കുമ്പം പിന്നെ വെളുത്തുള്ളിയൊന്നും ഇടേണ്ട ആവശ്യമില്ല. പിന്നെ കടുക് ഇട്ടിട്ട് അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും വറ്റൽമുളകും ഇട്ടിട്ട് താളിച്ചിട്ടെടുക്കുക. ഞാനിപ്പോൾ ഇതിൽ മസാലപ്പൊടികളൊന്നും ചേർത്തിട്ടില്ല, വെറും ഉപ്പ് മാത്രമേ ഇട്ടിട്ടുള്ളൂ. പിന്നെ കുറച്ച് തുണിയിപ്പം ആറിടാനുണ്ടായിന്, ഉണക്കാനുണ്ടായിന്. അപ്പോൾ ഞാൻ വിചാരിച്ച് അതെല്ലാം വെയിലത്തിടാം, പിന്നെ ഇതെല്ലാം പണിയെല്ലാം കഴിയുമ്പോൾ എല്ലാം ഉണങ്ങിയിട്ടാവുമല്ലോ. ഇതിൻ്റെ ഞാൻ കുറച്ച് കക്കിരിക്ക പെരട്ടും കൂടി ആക്കിയിട്ടുണ്ട്. പിന്നെ നല്ല ടേസ്റ്റല്ലേ ചോറിനൊപ്പം കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതെല്ലാം ഇന്ന് നമ്മളെ ഉച്ചക്കത്തെ ഫുഡ്. അപ്പം വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ പിന്നെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.